ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. കുറച്ചു കാലമായി ലൈവിൽ വന്നിട്ട്. അപ്പോൾ ലൈവിൽ വരാനാണ് ഒന്ന് ഈ ഭഗവത്ഗീത 12-ാം അധ്യായം നമ്മളിങ്ങനെ ഒന്നുകൂടെ ഇങ്ങനെ ഗീതാ അനുസന്ധാനം ചെയ്യുന്ന സമയത്ത് അത് ഒന്ന് നോക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മുടെ ശബരിമലയുമായി ബന്ധപ്പെട്ട് ശരിയായ ആ താത്പര്യത്തെ തന്നെ ഹനിക്കുന്ന വിധത്തിൽ പലരും പല അഭിപ്രായങ്ങൾ പറയുന്നതുമൊക്കെ. വാസ്തവത്തിൽ ഏത് മതത്തിന്റെ തീർത്ഥയാത്രകളും ഇത് വാസ്തവത്തിൽ തീർത്ഥയാത്രകളാണ്. ഇപ്പോൾ ഇസ്ലാം മതത്തിലാണെങ്കിൽ ഹജ്ജ് കർമ്മം നിർവഹിക്കുക എന്ന് പറയുന്നത്, ക്രിസ്തു മതത്തിലേക്കാണെങ്കിൽ വിശുദ്ധ നഗരങ്ങളിലേക്ക്, ഇപ്പോൾ ജെറുസലേമിലേക്കോ അല്ലെങ്കിൽ അതുപോലുള്ള അതത് സംസ്ഥാനങ്ങൾക്ക് പ്രത്യേകം ശബരിമല പോലെ ഉള്ള ചില സ്ഥലങ്ങളുണ്ടാവും, അവിടേക്ക് പോവുക. ഇതിനെയൊക്കെ തീർത്ഥാടനങ്ങൾ എന്നാണ് നമ്മൾ പറയുക. ഈ തീർത്ഥാടനങ്ങൾ ഒരിക്കലും ഒരു സുഖവാസ കേന്ദ്രങ്ങളല്ല. അപ്പൊ തീർത്ഥാടനങ്ങൾ എപ്പോഴും നമ്മളെ തീർത്ഥീകരിക്കാനുള്ള, നമ്മളെ ശുദ്ധീകരിക്കാനുള്ള. തീർത്ഥാടനത്തിന്റെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് വിപരീതങ്ങളായ സാഹചര്യങ്ങളെ നമ്മൾ എങ്ങനെയാണ് അതിനെ നേരിടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഒരു ലക്ഷ്യത്തെ സാക്ഷാത്കരിക്കുന്ന ആ തീർത്ഥഘട്ടത്തിൽ എത്തുന്നതിന് മുന്നോടിയായി മുൻപിൽ നമുക്ക് എന്തൊക്കെ നേരിടേണ്ടി വരുന്നു എന്നാണ്. ശബരിമല തീർത്ഥാടനത്തെക്കുറിച്ച് പറയുമ്പം നമ്മളെ സ്വയം സജ്ജമാക്കുന്ന ശരണം വിളികളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ആരെ കെട്ടും കെട്ടി ശബരിമലയ്ക്ക്, ആരെ കാണാൻ, സ്വാമിയെ കാണാൻ. അപ്പം ഞാൻ ഈ കെട്ടുമുറുക്കുന്നത്, കെട്ടിനകത്ത് ഇതൊക്കെ വിഭവങ്ങളൊക്കെ വെക്കുന്നത്, ഈ സാമഗ്രികളൊക്കെ വെക്കുന്നത് എന്തിനാണ്? ശബരിമലയ്ക്ക് പോവാനാണ് എന്ന് ഞാൻ എന്നെ തന്നെ ഉറപ്പിക്കുകയാണ്. കെട്ടും കെട്ടി ശബരിമലയ്ക്ക്. എന്തിനാണ് ഞാൻ പോകുന്നത്? ആരെ കാണാനാണ്? സ്വാമിയെ കാണാനാണ്. അപ്പൊ സ്വാമിയെ കാണുന്നത് എന്തിനാ? സ്വാമിയെ കണ്ടാൽ മോക്ഷം കിട്ടും. മോക്ഷമാണ് എൻ്റെ ലക്ഷ്യം. അപ്പൊ ആ മോക്ഷത്തിലേക്കുള്ള മാർഗത്തിൽ എനിക്ക് എന്തൊക്കെ തടസ്സങ്ങളായിട്ടുണ്ട്? ആ തടസ്സങ്ങളായിട്ടുള്ളതിനെയാണ് ഒരു ലളിതമായിട്ട് കല്ലും മുള്ളും എന്ന് പറയുന്നത്. അത് വിപരീതങ്ങളാണ്, കല്ലും മുള്ളും. ആ വിപരീതങ്ങളെ ഞാൻ എങ്ങനെ സ്വീകരിക്കും എന്നുള്ളതിനാണ് കല്ലും മുള്ളും കാലുക്ക് മെത്തയും. എനിക്കത് പൂമെത്ത പോലെയാണ്. അപ്പൊ ഏതൊക്കെ വിപരീതങ്ങളായിട്ടുള്ള സാഹചര്യങ്ങളാണെങ്കിലും അതെല്ലാം തന്നെ ഒരു ഭക്തൻ എന്ന നിലയിൽ ഞാൻ അതിനെ സ്വീകരിക്കുന്നത് അനുകൂലമായിട്ടാണ്. ഇതിപ്പോ ശബരിമല തീർത്ഥാടനത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഇപ്പൊ കൈലാസയാത്ര, കഴിഞ്ഞ 4 വർഷമായിട്ട് കൈലാസയാത്ര, കോവിഡിന് ശേഷം കൈലാസ യാത്ര ഇന്ത്യക്കാർക്ക് നിഷേധിക്കപ്പെട്ടിരിക്കുക. ചരിത്രത്തിൽ ആദ്യമായിട്ട് അങ്ങനെ നമ്മൾ ഇന്ത്യ ചൈനയായിട്ട് പല ബന്ധങ്ങൾ വഷളായ സമയത്ത് പോലും നമുക്ക് കൈലാസയാത്രയിൽ മുടക്കമുണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പൊ കഴിഞ്ഞ 4 വർഷമായിട്ട് കൈലാസയാത്ര പൂർണ്ണമായിട്ട് മുടങ്ങിയിരിക്കുന്ന ഒരവസ്ഥയാണ്, ഒരു ദുരവസ്ഥയിലാണ്. അപ്പൊ കൈലാസയാത്ര പോകുമ്പോഴും ഇതുപോലെയാണ്, ഒരുപാട് തടസ്സങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. പക്ഷെ അതിനെയൊക്കെ അതിജീവിച്ച് എങ്ങനെയാണ് നമ്മൾ മുന്നോട്ടേക്ക് പോകേണ്ടത് എന്നുള്ളത് ദൃഢനിശ്ചയം എടുത്തിരിക്കുന്ന ഓരോ ഭക്തന്റെ അളവുകോലാണത്. ഭക്തൻ അതിനെ എങ്ങനെയാണ് തരണം ചെയ്യുന്നത്. ഈ വേദാന്ത ശാസ്ത്രത്തിൽ, നമ്മുടെ അധ്യാത്മശാസ്ത്രത്തിൽ ഭക്തന്മാരുടെയൊക്കെ, അതിപ്പോ ഏത് മതത്തിൽപ്പെട്ട ആളുകളുടെ, യേശുദേവന്റെ ആണെങ്കിലും പ്രവാചകനായിട്ടുള്ള മുഹമ്മദ് നബിയുടെ ജീവിതം എടുക്കുകയാണെങ്കിലും, അല്ലെങ്കിൽ അതുപോലുള്ള ആളുകൾ, അതിനെ പിൻപറ്റി വന്നിട്ടുള്ള മഹാത്മാക്കൾ, അത് ഏത് മതത്തിന്റെ ആളുകളെ എടുക്കുകയാണെങ്കിലും അവരൊക്കെ അനുഭവിച്ചിട്ടുള്ള ഈ തരത്തിലുള്ള പ്രതിസന്ധികളെ തരണം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അവർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോ തീർത്ഥാടനത്തിൽ പ്രത്യേകിച്ചും അതൊരു പിക്നിക് പോലെയല്ല. തീർത്ഥാടനത്തിൽ ദുരിതങ്ങൾ ഉണ്ടായിരിക്കുക എന്നുള്ളത് അത് ഭഗവാൻ തരുന്നതാണെന്നാണ് ചിന്മയാനന്ദ സ്വാമികൾ പറയാറുണ്ട്. ഈ പ്രസാദം നമുക്ക് കിട്ടുമ്പോൾ ഇടയ്ക്ക് കല്ലുണ്ടാവുന്ന ആ പ്രസാദത്തിൽ നിന്ന് നമുക്ക് നല്ല പ്രസാദമായിരിക്കും, പാൽപ്പായസത്തിലോ അല്ലെങ്കിൽ ശർക്കര പായസത്തിലോ ഒക്കെ അത് കഴിക്കുമ്പോൾ ഒരു കല്ലങ്ങോട്ട് കട്ടിക്കും. അപ്പൊ അതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ജീവിതം എന്നാണ്. അപ്പൊ ഈ ജീവിതത്തിൽ ഇടയ്ക്ക് അതും ഉണ്ടാവും, അതിനെ പ്രസാദമായിട്ട് അങ്ങോട്ട് സ്വീകരിച്ചോളണം എന്നാണ്. അപ്പൊ പറഞ്ഞു വന്നത്, ഒരു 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 ഭക്തന്റെ മുന്നിൽ 3 തരത്തിലുള്ള തടസ്സങ്ങളാണ് അല്ലെങ്കിൽ ദുഃഖങ്ങളാണ് ഭക്തൻ നേരിടേണ്ടത് എന്നാണ്. അതിന് വേദാന്തത്തിൽ പറയും ആദിദൈവികം, ആദിഭൗതികം, ആധ്യാത്മികം എന്നാണ്. അപ്പൊ ഒരു തീർത്ഥാടകൻ ഒരു തീർത്ഥഘട്ടത്തിലേക്ക് തീർത്ഥാടനം ചെയ്യുന്ന സമയത്ത് നമ്മളൊക്കെ എത്രയോ കാലങ്ങളായിട്ട് ആളുകളെ തീർത്ഥാടനത്തിന് കൊണ്ടുപോകുന്നതാണ്, പ്രത്യേകിച്ച് ഹിമാലയം, കൈലാസം അതുപോലുള്ള സ്ഥലങ്ങളിലേക്ക്. അപ്പൊ ഞങ്ങൾ നേരിടുന്നത് ഇതുപോലെയാണ്, 3 ഭാഗത്തു നിന്നുള്ളതാണ്. ഒന്ന്, ആദിദൈവികമായിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ പ്രകൃതിയിൽ നിന്നുണ്ടാകുന്ന പ്രകൃതിക്ഷോഭങ്ങളാണ്. ഉരുൾപൊട്ടൽ. നമ്മളൊക്കെ എത്രയോ ഹിമാലയ യാത്രയിൽ ഞങ്ങളുടെ കൂടെ യാത്ര വന്നിട്ടുള്ളവർക്കറിയാം, ലാൻഡ് സ്ലൈഡ്, മലയിടിച്ചിൽ പെട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാൻ പറ്റാതെ ബസ്സിനകത്ത് കിടന്നുറങ്ങിയ ദിവസങ്ങൾ. അപ്പോൾ ആഴ്ചകളോളം അങ്ങനെ കുടുക്കിൽപ്പെട്ടിട്ടുണ്ട്. പക്ഷെ എന്നാലും എല്ലാവരും ലക്ഷ്യത്തിലേക്ക് ഉറച്ചു നിൽക്കുന്നവരായതുകൊണ്ട് അതിനെയൊക്കെ തരണം ചെയ്ത് അപ്പുറത്തേക്ക് പോകുന്നു. ഈ കഴിഞ്ഞ ആദി കൈലാസ യാത്രയിലും നമ്മൾ വീഡിയോ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. വലിയൊരു മല, വലിയ മല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മല ഒന്നായിട്ട് വന്ന് പതിച്ചിട്ട് പിന്നെ ഞങ്ങൾ അതിലേക്ക് എല്ലാവരും നടന്നു കയറുന്ന സമയത്ത് ലാൻഡ് സ്ലൈഡ് പുറപ്പെട്ടിട്ട് അത് നടന്നുകൊണ്ടിരിക്കുന്ന, അത് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് വളരെ ഭയപ്പെടുത്തുന്ന ഒന്നായിരുന്നു അത്. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കിലോമീറ്ററുകൾ നടന്ന് ഞങ്ങളുടെ ഷെഡ്യൂളെല്ലാം മാറുന്നു. ഇത് തീർത്ഥാടനത്തിൽ ഏത് തീർത്ഥാടകരെ സംബന്ധിച്ചും ഇതെല്ലാം തന്നെ ആ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഒക്കെ കഴിഞ്ഞ് ലക്ഷ്യത്തെ സാക്ഷാത്കരിച്ച് തിരിച്ചെത്തുന്ന സമയത്താണ് അവർക്ക് അങ്ങേയറ്റം ആനന്ദം ഉണ്ടാവുന്നത്. ഈ ആദി ദൈവികം എന്ന് പറയുന്ന നമ്മുടേതല്ലാത്ത കാരണത്താൽ, ആരുടെയും അല്ലാത്ത കാരണത്താൽ പ്രകൃതി ശക്തിയിൽ നിന്നുണ്ടാവുന്ന ശക്തമായ മഴ, ഉരുൾപൊട്ടല്, വേലിയേറ്റം, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പ്രകൃതിക്ഷോഭങ്ങളൊക്കെ ഒരു തീർത്ഥാടകനെ സംബന്ധിച്ച്, അവന്റെ മുന്നിൽ, തീർത്ഥാടകനെ സംബന്ധിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെ സംബന്ധിച്ചും, തീർത്ഥാടകനെ സംബന്ധിച്ച് അവനെ പരീക്ഷിക്കുന്ന ഒരു പരീക്ഷണവും കൂടിയാണ്. അപ്പൊ അവൻ എങ്ങനെയാണ് അതിന്റെ മുന്നിൽ അതിനെ അതിജീവിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ്. പിന്നെ ഉള്ളത് ആദി ഭൗതികം എന്ന് പറയുന്ന ചുറ്റുപാടുണ്ടാകുന്നതാണ്. ചുറ്റുപാടിൽ നിന്ന് നമുക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് ചിലപ്പം നമ്മുടെ വില പിടിച്ച നമ്മുടെ ധനം നഷ്ടപ്പെട്ടേക്കാം, അല്ലെങ്കിൽ മറ്റ് സാധന സാമഗ്രികൾ നഷ്ടപ്പെട്ടേക്കാം. അപ്പൊ അതോടുകൂടി അത് നമുക്ക് ദുഃഖത്തെ ഉണ്ടാക്കുന്നു. എന്നിട്ടും നമ്മൾ മുന്നോട്ടേക്ക് പോകുന്നു. ഇപ്പോൾ ഒറ്റയ്ക്കൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് അങ്ങനെയൊക്കെ ഒരുപാട് അനുഭവങ്ങൾ ഓരോരുത്തർക്ക് ഉണ്ടാവുന്നുണ്ടല്ലോ. എല്ലാം നഷ്ടപ്പെട്ടിട്ടും മുന്നോട്ട് പോകുന്നു. പിന്നെ ഉള്ളത് അത് ആദിഭൗതികമാണ്, ചുറ്റുപാടുണ്ടാക്കുന്നത്. ചിലപ്പോൾ ഹർത്താൽ വരാം, അല്ലെങ്കിൽ ബസ്സിന്റെ ടയർ എന്തെങ്കിലും സംഭവിക്കാം, അല്ലെങ്കിൽ യാത്രയിൽ മറ്റു പലതും ഉണ്ടാകാം. എന്നാലും മുന്നോട്ടേക്ക് എന്ന് പറയാം. പിന്നെയുള്ളത് അവനവന്റെ ആധ്യാത്മികം എന്ന് പറയും. അവനവനുണ്ടാകുന്ന, അവനവന് ചിലപ്പോൾ പനി ഉണ്ടാകാം, അല്ലെങ്കിൽ വെള്ളം മാറി ഭക്ഷണത്തിൽ വ്യത്യാസം കൊണ്ട് വയറിന് കുഴപ്പങ്ങൾ ഉണ്ടാവാം, ലൂസ് മോഷൻ ആവാം. അതോടുകൂടി നമ്മൾ ഈ പരിപാടി, നമ്മളൊക്കെ ഗ്രൂപ്പ് യാത്ര പോകുന്ന സമയത്ത് ചിലരിങ്ങനെ ചെറിയ നിസാര കാരണങ്ങളെ കൊണ്ട് അവർ തിരിച്ചു പോവാറുണ്ട്. പക്ഷെ ചിലരങ്ങനെയല്ല. ചിലർ എന്തൊക്കെ ഉണ്ടെങ്കിലും ആ ലക്ഷ്യത്തിലേക്ക് അവർ മുന്നോട്ടേക്ക് പോവുക തന്നെ ചെയ്യും. അപ്പൊ പറഞ്ഞു വന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പണ്ടൊക്കെ ഇപ്പൊ നിങ്ങൾ ഈ ശബരിമലയിൽ പോകുന്നവര് നിങ്ങളുടെ പൂർവികരായിട്ടുള്ള അച്ഛനോടും അച്ചാച്ചനോടും വല്യച്ഛനോടും അമ്മാവന്മാരോടൊക്കെ അവരൊക്കെ പോയിട്ടുള്ളവരാണെങ്കിൽ അവരോട് ചോദിക്കൂ, എത്രമാത്രം ദുരിതം അനുഭവിച്ചിട്ടാണ് നമ്മളൊക്കെ പോയിട്ടുണ്ട് ശബരിമലയിൽ എത്രയോ തവണ. അപ്പോ ഇന്ന് ശബരിമലയുടെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നൊന്നും അത്ര വലിയൊരു ദുർഘടമായിട്ടുള്ള ഒരു കാര്യമേ അല്ല. ഒരു ക്യൂ ഒക്കെ ഉണ്ട്. അതിപ്പോ നിങ്ങൾക്കറിയാം, നമ്മളിപ്പോ സംസാരിക്കുന്നത് അമേരിക്കയിൽ നിന്നാണ്. അപ്പൊ ഇവിടെ ഷിക്കാഗോയിൽ കഴിഞ്ഞ ആഴ്ചയാണ് വന്നത്. ഷിക്കാഗോയിൽ ഇവിടെ വന്ന ന്യൂയോർക്കിൽ, ക്ഷമിക്കണം, ന്യൂയോർക്കിൽ വന്ന് JFKയിൽ വന്ന സമയത്ത് രാവിലെ ഒരു മണിക്കൂർ ഫ്ലൈറ്റ് ഡിലേ ആയിട്ടാണ് 7:55 വരേണ്ട, 6:55 വരേണ്ടത് 7:55, 8:30 മണിയോടുകൂടി ആണ് വന്നത്. ആ സമയത്ത് ആ ഫ്ലൈറ്റിലുള്ള ആളുകളുണ്ട്, അതുപോലെ വേറെയും കുറേ ഫ്ലൈറ്റിലുള്ളവരുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒരു 3 മണിക്കൂറോളം ഇമിഗ്രേഷൻ്റെ അവിടെ ഇങ്ങനെ എന്താ പറയുക, ആയിരങ്ങളുടെ അങ്ങനെ തളം കെട്ടി നിൽക്കുക. കുട്ടികളുടെ കരച്ചിലും ബഹളും. പറയുമ്പോൾ എവിടെയാ? അമേരിക്കയിൽ ന്യൂയോർക്കിലാണ്. അപ്പോൾ ഒരു 1000-ഓളം ആളുകൾ. അപ്പോൾ അവർ പറയുന്നത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫ്ലൈറ്റുകളൊക്കെ ഒരുമിച്ച് വന്നതാണ് അത്രേ. അപ്പോൾ ഒരു 1500 ആളുകളെ ഹാൻഡിൽ ചെയ്യാൻ പോലും ഇത്രയും വലിയ വികസിതമാർന്ന ഒരു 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 ഇമിഗ്രേഷൻ പോയിന്റിന് തന്നെ വലിയ ബുദ്ധിമുട്ടായിട്ടുള്ള ഒന്നാണ്. അപ്പം ഈ വലിയ ജനത്തിരക്ക്, ഇപ്പം നമുക്കറിയാം ഹജ്ജ് കർമ്മം ചെയ്യുന്ന സമയത്ത് ജനത്തിരക്ക് കാരണം ഉണ്ടായിട്ടുള്ള അപകടങ്ങൾ, ഒരുമാതിരി ഈ ജനത്തിരക്കിലുണ്ടാകുന്ന അപകടങ്ങളൊക്കെ നമുക്ക് ലോകത്തിന്റെ പല ഭാഗങ്ങളിലുമുണ്ട്, തീർത്ഥാടന കേന്ദ്രങ്ങളിലുമുണ്ട്. പക്ഷെ ഇതിനെയൊക്കെ മറ്റൊരു വിധത്തിൽ ഈ പറയുന്ന നിരപരാധികളായിട്ടുള്ള ഭക്തന്മാരെ പോലും അവരുടെ ആചാരത്തെ അനുഷ്ഠാനത്തെ കലുഷിതമാക്കുന്ന വിധത്തിലുള്ള ദുഷ്പ്രചരണങ്ങളും അവരിൽ തന്നെ ഇത്തരം വേണ്ടാധീനങ്ങൾ ഇഞ്ചക്ട് ചെയ്യുന്ന ഒരു കൂട്ടം ആളുകൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ രൂപപ്പെട്ടു വരുന്നു എന്നുള്ളത് കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ വളരെ വിഷമം തോന്നുന്നു. അതുകൊണ്ട് ഭക്തരോട് നമുക്ക് പറയാനുള്ളത് ഈ പറഞ്ഞ എന്താ നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ടത്, ഞാനൊരു തീർത്ഥഘട്ടത്തിലേക്ക് പോകുന്ന സമയത്ത് എൻ്റെ മുന്നിൽ വരുന്ന എല്ലാ പ്രതിസന്ധികളും, അത് ആദിദൈവികം എന്ന ഗണത്തിൽപ്പെടുന്നതാകട്ടെ, ആദിഭൗതികം എന്ന ഗണത്തിൽപ്പെടുന്നതാകട്ടെ, ആധ്യാത്മികമെന്ന തൻ്റെ തന്നെ ഉള്ളിൽ നിന്ന് ഉണ്ടാകുന്നതാകട്ടെ, ഇതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് തനിക്ക് ആ ലക്ഷ്യത്തെ സാക്ഷാത്കരിക്കാൻ സാധിക്കുന്ന സമയത്ത് അത് സാക്ഷാത്കരിച്ച് പിന്നീട് തിരിച്ചിറങ്ങിക്കഴിഞ്ഞാൽ തൻ്റെ ജീവിതത്തിലും ഇതുപോലെ ഉണ്ടാകുന്ന വിപരീതങ്ങളോട് എങ്ങനെയാണ് അതിനെ അനുകൂലമാക്കിയെടുക്കുക എന്നുള്ള വലിയ ആധ്യാത്മിക സന്ദേശമാണ് ഓരോ തീർത്ഥാടകനും തീർത്ഥയാത്രയിലൂടെ നേടുന്നത്, നേടേണ്ടതും അങ്ങനെയാണ്. ഇനിയിപ്പോ ശബരിമലയിൽ എത്തിക്കഴിഞ്ഞാലുള്ള വലിയ സന്ദേശം എന്താ? തത്വമസി എന്നുള്ള ഉപനിഷത്ത് മഹാവാക്യമാണ് നമ്മളവിടെ കാണുന്നത്. അതെന്താ അതിന്റെ താല്പര്യം എന്താണ്? അത് നീയാകുന്നു എന്നുള്ളതാണ്. ഐതദാത്മ്യമിദം സർവം തത് സത്യം സ ആത്മാ തത്വമസി ശ്വേതകേതോ. ഐതദാത്മ്യമിദം സർവം, ഈ കാണുന്ന ആത്മാവ് തന്നെയാണ് ഈ കാണായതെല്ലാം തന്നെ, അതാണ് സത്യം. തത് സത്യം സ ആത്മാ, ആ ആത്മാ ത്വം അസി, നീ ആകുന്നു. അത് തന്നെയാണ് ഞാൻ, അത് തന്നെയാണ് ഈ കാണായതെല്ലാം തന്നെ, അത് ഞാനാകുന്നു എന്ന വലിയ സത്യം.
അവിടെ പോയി തിരിച്ചു വരുമ്പം, അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് തിരിച്ചറിയുന്നു ഞാനാണ് ആ സ്വാമി. ആരെ കാണാൻ? സ്വാമിയെ കാണാൻ. അപ്പൊ ആ സ്വാമിയെ കാണാൻ എന്ന് പറയുമ്പം ആ സ്വാമിയെ ഏത് സ്വാമിയെയാണ് കാണുക? ഏതെങ്കിലും ഒരു വിഗ്രഹത്തെയാണോ സ്വാമി എന്ന് പറഞ്ഞത്? അല്ല, സർവത്തിലും നിറഞ്ഞു നിൽക്കുന്നവനാണ് സ്വാമി. അതാണല്ലോ ശരണം വിളിയിലുള്ളത്. എന്താണ്? പമ്പാവാസനെ, കരിമലവാസനെ, പമ്പയിൽ വസിക്കുന്ന സ്വാമി, കരിമലയിൽ വസിക്കുന്ന സ്വാമി, സർവത്ര വസിക്കുന്ന സ്വാമി. ആ സ്വാമിയെ എനിക്ക് കാണണമെങ്കിൽ ആ സ്വാമിയെ ഞാൻ ആദ്യം എന്നിൽ കാണണം. എന്നിൽ കണ്ടെത്തി കഴിഞ്ഞാലോ എനിക്ക് പിന്നെ കാണുന്നവരൊക്കെ സ്വാമിമാരാണ്. അതുകൊണ്ടാണ് നമ്മൾ മാലയിട്ട് കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ളവരെയൊക്കെ സ്വാമി എന്ന് അഭിസംബോധന ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു മണ്ഡലകാലം, ഇപ്പൊ ഭഗവത്ഗീതയില് ഭഗവത്ഗീത 12-ാം അധ്യായം ഭക്തന്റെ ലക്ഷണം പറയുന്നതാണ്. ആരാണ് എൻ്റെ പ്രിയപ്പെട്ട ഭക്തൻ? ഭഗവാൻ തന്നെ പറയും, അദ്വേഷ്ട സർവഭൂതാനാം മൈത്രകരുണ ഏവച നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖക്ഷമി സന്തുഷ്ട സതതം യോഗി യഥാത്മാ ദൃഢനിശ്ചയ മയ്യർപ്പിത മനോബുദ്ധി യോമദ്ഭക്ത സമേ പ്രിയ. എൻ്റെ പ്രിയപ്പെട്ട ഭക്തന്റെ ലക്ഷണം പറയുകയാണ്. എല്ലാ ജീവജാലങ്ങളോടും യാതൊരു വിധത്തിലുള്ള ദ്വേഷമില്ലാത്തവൻ, സ്നേഹഭാവം, ദയാവായ്പ്, ദുഃഖങ്ങളെ അതിജീവിക്കാനുള്ള മനോഭാവം, ഈ നിത്യസന്തുഷ്ടനായിട്ടിരിക്കുന്നവൻ, വെള്ളം കിട്ടിയില്ല എന്നുള്ള പരാതിയൊന്നും, കാരണം പ്രഹ്ലാദന്റെയൊക്കെ ചരിത്രം ഉണ്ടല്ലോ നമ്മുടെ മുന്നിലേക്ക്. അതിനല്ലേ ഇത്തരം ആളുകളുടെ ചരിത്രം പറയുന്നത്. പ്രഹ്ലാദനെയൊക്കെ എങ്ങനെയൊക്കെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു, അപ്പോഴൊക്കെ പ്രഹ്ലാദന്റെ ഭക്തി ഇല്ലാതെയായോ? അല്ലെങ്കിൽ മലയിൽ വലിയ ക്യൂ ആണെന്ന് കണ്ട് തിരിച്ചു പോകാൻ. ശബരിമല ക്ഷേത്ര ദർശനം എന്ന് പറയുന്നത് സ്വാമി അയ്യപ്പൻ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് ടിക്കറ്റ് എടുത്ത് പോകുന്നത് പോലെയല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു സിനിമാശാലയിൽ നിങ്ങൾക്ക് ടിക്കറ്റ് എടുത്ത് ക്യൂ നിന്ന് പെട്ടെന്ന് കയറി സിനിമ കണ്ടിറങ്ങാം. അതുപോലെയല്ല ഈ ശബരിമല, അതുപോലെ കൈലാസം, അല്ലെങ്കിൽ ഹിമാലയം, ഗംഗോത്രി, യമുനോത്രി, കേദാർ, ബദരി, അമർനാഥ്. അമർനാഥൊക്കെ എത്ര പ്രാവശ്യം നമ്മൾ ആളുകളെ കൊണ്ടുപോയിട്ടുണ്ട്. ഒരു യാത്രയിൽ നമ്മുടെ നേരെ മുന്നിൽ ആണ് ഈ എന്താ പറയുക, ഒരു ബസ്സിനെ ഗ്രനൈഡ് വെച്ച് എന്ന് പറഞ്ഞിട്ട് അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ പറയുന്നു. അപ്പോൾ മിലിറ്ററി ഇങ്ങനെ അവിടെ സ്റ്റോപ്പ് ചെയ്തിരിക്കുക ഞങ്ങളെ. ഇതൊക്കെ നമ്മൾ ഒറ്റയ്ക്ക് പോയിട്ടുള്ളതല്ല, ഗ്രൂപ്പായിട്ട് പോയിട്ടുള്ളതാണ്. അപ്പോൾ മിലിറ്ററിയിലെ ഓഫീസർമാർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നുണ്ടോ, ഇതാണ് അവിടുത്തെ അവസ്ഥ, അവർക്ക് റിപ്പോർട്ട് ചെയ്യണം അത്. അപ്പം നമ്മുടെ എല്ലാവരും പറയുകയാണ് നമുക്ക് മുന്നോട്ട് പോവാം, പോവാ പോവാം പോവാ പോട്ടെ പോവാ, അങ്ങോട്ട് അവർ കൊല്ലുകയാണെങ്കിൽ കൊല്ലട്ടെ, ഭീകരന്മാർ കൊല്ലുകയാണെങ്കിൽ കൊല്ലട്ടെ എന്നുള്ള. അപ്പൊ ഈ അമർനാഥ് യാത്ര എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ നിസ്സാരമായിട്ടുള്ളൊരു ഏർപ്പാടല്ല. അപ്പൊ മിലിറ്ററി കോൺവോയി ആയിട്ടാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ കോൺവോയി ആയിട്ട് കൊണ്ടുപോകുന്ന സമയത്താണ് ഇത് സംഭവിച്ചിട്ടുള്ളത്.
എന്നിട്ടും പിന്നെയുള്ള അതികഠിന എന്താ പറയുക ശൈത്യം, ഐസിന്റെ മുകളിൽ കൂടെ വേണം നടക്കാൻ. അമർനാഥ് പോയിട്ടുള്ളവർക്കറിയാം, അമർനാഥ് ഗുഹാക്ഷേത്രം. അപ്പൊ അവിടെ ചൂടുവെള്ളമില്ല. ഈ പറഞ്ഞ നമ്മുടെ ഇന്ത്യയിൽ ഒരുപാട് തീർത്ഥഘട്ടങ്ങളിൽ യാത്ര ചെയ്തിട്ടുള്ള ഒരാളെന്ന നിലയിൽ പറയട്ടെ, ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന ഒരു ബോർഡ് അത് കൊടുക്കുന്ന ഇത്രയും ഗംഭീരമായിട്ടുള്ള ഭക്ഷണവും മറ്റു സൗകര്യങ്ങളും ഒന്നും ഇന്ത്യയിൽ ഒരു സ്ഥലത്തും ഇല്ല. സ്വകാര്യ വ്യക്തികൾ ഓരോരുത്തർക്ക് അവരുടെ ഇഷ്ടപ്രകാരം അവരുടെ എന്താ പറയുക അച്ഛൻ്റെ മരണാനന്തര ആ വിശേഷ ദിവസമെന്നോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് അവർ നടത്തുന്ന വഴിപാടിൻ്റെ ഭാഗമായിട്ട് നടത്തുന്ന ഭണ്ഡാരകളുണ്ട്. അതല്ലാതെ ഗവൺമെന്റ് തലത്തിൽ നടക്കുന്ന ഒരു സ്ഥലത്തുമില്ല. പിന്നെ സ്വകാര്യമായിട്ടുള്ള ട്രസ്റ്റുകളായിട്ടുള്ള പുട്ടപർത്തി പോലുള്ളതിലൊക്കെ ഉണ്ടാവും. അല്ലാതെ ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ ഇപ്പൊ ഗംഗോത്രി പോയാലോ യമുനോത്രിയിലോ കേദാറിലോ ബദ്രിയിലോ ഇവിടെങ്ങളിലൊന്നും നമുക്ക് ഭക്ഷണം പോയിട്ട് ഒരു ഗ്ലാസ് വെള്ളം പോലും കിട്ടില്ല. ഇവിടെ എന്ത് വലിയ ഏഷ്യയിലെ ഏറ്റവും വലിയ അന്നശാല എന്താ പറയുക ക്ഷേത്രമാണ്, വലിയ ഊട്ടുപുരയാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇങ്ങനെയൊക്കെ കൊടുക്കുന്ന ഇന്ത്യയിലെ നമ്മുടെ മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന മലയാളത്തിന്റെ കേരളത്തിന്റെ അഭിമാനത്തിന്റെ ഒരു സ്തംഭമാണ് ശബരിമല. പിന്നെ മാത്രമല്ല മതമൈത്രിയുടെ അങ്ങനെ ഒരുപാട് ഒരുപാട് സന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു വലിയ മഹാക്ഷേത്രമാണ്. അതുപോലെ തന്നെ മഹത്തായ എന്താ ത്യാഗത്തിന്റെ പരിത്യാഗത്തെ പഠിപ്പിക്കുന്ന സന്ദേശം ഉൾക്കൊള്ളുന്ന ആ ശബരിമല, അതിനെ പവിത്രമാക്കി വെക്കേണ്ടുന്നത് നമ്മുടെ മലയാളികളുടെ വലിയ ഉത്തരവാദിത്വമാണ്. ദുഷ്പ്രചരണങ്ങൾക്ക് നമ്മൾ ഒരിക്കലും വഴിപ്പെട്ട് കൊടുക്കരുത്. നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഇത്യാദി കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ ശബരിമലയെ സംബന്ധിക്കുന്ന കുറേ അനാവശ്യമായിട്ടുള്ള വിവാദങ്ങളുണ്ട്, അതിപ്പോൾ കോടതിയിൽ ഇരിക്കുകയാണ്, അതുകൊണ്ട് അതിലേക്കൊന്നും നമ്മളിപ്പോൾ പ്രവേശിക്കുന്നില്ല. ഏതായാലും ഒരു ഭക്തൻ എങ്ങനെയായിരിക്കണം എന്നുള്ളതിന് ഭക്തന്റെ മുന്നിൽ ഇങ്ങനത്തെ പല വിധത്തിലുള്ള ആദിദൈവികവും ആദിഭൗതികവും ആധ്യാത്മികവുമായിട്ടുള്ള തടസ്സങ്ങളുണ്ടായേക്കാം. അതിനെയൊക്കെ അതിജീവിച്ച് ആ തടസ്സങ്ങളൊക്കെ കല്ലും മുള്ളും കാലുക്കും എത്തൈ എന്ന് കാണാൻ നമുക്ക് സാധിക്കണം, ഓരോരുത്തർക്കും സാധിക്കണം. നമുക്ക് മുന്നോട്ടേക്ക് പോയി ആ ലക്ഷ്യം, അത് ക്യൂ എത്ര ക്യൂ ആണെങ്കിലും നിൽക്കുക, അത് ക്യൂ നിന്ന് തിരിച്ചു വരിക. പണ്ട് മലയ്ക്ക് പോയാൽ എന്ന് വരും എന്ന് ചോദിക്കാൻ പാടില്ല എന്നാ. പുലി പിടിക്കാം, ആന ചവിട്ടാം, നരി പിടിക്കാം, പന്നി കുത്താം, ഇങ്ങനെ പലതും സംഭവിക്കാം ശബരിമലയിൽ പണ്ട് കാലത്ത്. അപ്പം അത് അത്തരം പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. അപ്പൊ ആകെയുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കുറച്ച് ക്യൂ നിൽക്കണം എന്നുള്ളതാണ്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണ്ടേന്ന് ചോദിക്കാം.
ഈശ്വരനെ കാണാൻ അല്ലെങ്കിൽ ഭക്തനെ കാണാൻ നമ്മുടെ ഈശ്വര ക്ഷേത്രങ്ങളിൽ പോലും ഈ പ്രതിഷ്ഠയൊന്നും നേരെ ശരിക്കും അങ്ങോട്ട് കാണാൻ പറ്റാവുന്ന വിധത്തിലല്ല. ചെറിയ അഴികളും ദ്വാരങ്ങളും ഒക്കെ അതിൻ്റെയൊക്കെ ഇടയിൽ കൂടെ നോക്കണം. ഇതാണ് അതൊക്കെ ഒരു സിംബോളിക്കായിട്ട് അതിനെ വെച്ചിരിക്കുന്നതിന്. കാരണം കുറച്ച് അത് പെട്ടെന്ന് സാധ്യമല്ല അത് കാണുക എന്നുള്ളത്, അത് കുറച്ച് ദുഷ്കരമാണ്. ആ ദുഷ്കരമായിട്ടുള്ള പ്രവൃത്തി, ആ ദുഷ്കരമായ ഒന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് വരണം. അപ്പോൾ ഇതൊക്കെ ബോണസായിട്ട് കരുതിയാൽ മതി. എന്തൊക്കെ തടസ്സങ്ങളുണ്ടോ ആ തടസ്സങ്ങളൊക്കെ ബോണസാണ്. ആരെ സംബന്ധിച്ച്? ഒരു തീർത്ഥാടകനെ സംബന്ധിച്ച്. സുഖവാസത്തിന് പോകുന്ന ഒരാളെ സംബന്ധിച്ച് അതങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. അല്ലെങ്കിൽ സ്വാമി അയ്യപ്പൻ എന്ന് പറയുന്ന സിനിമ കാണാൻ പോകുന്ന ഒരാൾക്ക് അത് അത്ര അതിൻ്റെ ആവശ്യമില്ല. അങ്ങനെ അയാൾ ഒരുപാട് ക്യൂ ഒന്നും നിന്ന് ഇത്ര കഷ്ടപ്പെട്ടൊന്നും സ്വാമി അയ്യപ്പൻ സിനിമ കാണേണ്ട കാര്യമില്ല. പക്ഷേ സ്വാമിയെ കാണാൻ ക്ഷേത്രത്തിലേക്ക് പോകാൻ എന്ത് വേണം? കുറച്ച് കഷ്ടതകളൊക്കെ അത് അയ്യപ്പൻ തരുന്നതായിട്ട് കൂട്ടിയാൽ മതി. അതാണ് അയ്യപ്പൻ്റെ വരദാനമായിട്ട് കൂട്ടുക. അതാർക്കൊക്കെ കിട്ടിയിട്ടുണ്ടോ അത്തരം കഷ്ടതകൾ, അതൊക്കെ അവരൊക്കെ ഭാഗ്യവാന്മാരെന്ന് കരുതുക, അതൊക്കെ ഈശ്വര നിശ്ചയം എന്ന് കരുതുക. എന്നിട്ടോ യസ്മാന്നോ ദ്വിജതേ ലോകഃ ലോകാന്നോ ദ്വിജതേ ചയഃ ഹർഷാമർഷ ഭയോദ്വേഗൈഹി മുക്തോ യസച മേ പ്രിയഃ. ഭക്തന്റെ ഏറ്റവും വലിയ ലക്ഷണം പറയുകയാണ് ആ പരിതസ്ഥിതിയെ. യസ്മാന്നോ ദ്വിജതേ ലോകഃ, ലോകത്തിൽ നിന്ന് യാതൊന്നും, ചുറ്റുപാടെന്തോ ആവട്ടെ അതൊന്നും തന്നെ സ്വാധീനിക്കുന്നതല്ല. താൻ ചുറ്റുപാടിനൊരു പ്രശ്നക്കാരനാവാതിരിക്കുക, ചുറ്റുപാടെന്താവട്ടെ അത് തനിക്ക് പ്രശ്നമല്ലാതിരിക്കുക, താൻ ചുറ്റുപാടിനൊരു പ്രശ്നമാകാതിരിക്കുക. ഇങ്ങനെയുള്ളവൻ ആരാണ്? അവൻ എൻ്റെ പ്രിയപ്പെട്ട ഭക്തനാണ് എന്ന് ഭഗവത്ഗീത 12-ാം അധ്യായം പറയുന്നു. അപ്പൊ ഭഗവത്ഗീത 12-ാം അധ്യായം പറയുന്ന, മുന്നോട്ട് വയ്ക്കുന്ന വിധത്തിലുള്ള ഒരു ഭക്തനാവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് അകമഴിഞ്ഞ് ആശംസിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.